ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് എന്നെ ഒത്തിരി സ്വാധീനിച്ച രണ്ട് മൂന്ന് തിരുവചനങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒന്നാമത്തെ തിരുവചനം സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് പതിനാറാം വാക്യം. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. എന്തൊരു അത്ഭുതകരമായ വചനമാണ്. ജനിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആത്മാവായ അവസ്ഥയിൽ തന്നെ കർത്താവ് നമ്മളെ കാണുകയും നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജനിച്ച് ജീവിച്ച് മരിച്ച് തീരുന്ന ആ ദിവസം വരെ കർത്താവ് അവിടുത്തെ പുസ്തകത്തിൽ എഴുതി വെക്കുകയും ചെയ്തിരിക്കുന്നു. എത്ര മനോഹരമായ, എത്രമാത്രം നാം ചിന്തിക്കേണ്ട ഒരു തിരുവചനമാണ് ഇത്. അതുപോലെ തന്നെ ഒരു തിരുവചനമാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് രണ്ട്. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു, എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ വിചാരങ്ങൾ, നമ്മളിരിക്കുന്നത്, നമ്മൾ എഴുന്നേൽക്കുന്നത് എല്ലാം അവിടുന്ന് അറിയുന്നുണ്ട്. നാം എന്തു ചെയ്യാൻ പോകുന്നു, നാം എന്തു ചെയ്യും, ജനനം മുതൽ മരണം വരെ വരെയുള്ള എല്ലാ കാര്യങ്ങളും എഴുതി വച്ചിരിക്കുന്ന കർത്താവിനെ എല്ലാം അറിയാം. എന്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എന്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, ഇനി എന്ത് ചെയ്യും എന്നെല്ലാം കർത്താവിന് നല്ല നിശ്ചയമുണ്ട്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് പതിമൂന്ന്. അവിടുന്നാണ് എന്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്, എന്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. ഓർക്കുക, നമ്മളെ മെനഞ്ഞെടുത്തത് കർത്താവാണ്. നമ്മെ സംരക്ഷിക്കുന്നതും അവിടുന്ന് തന്നെ. ഇനിയും ഒരു തിരുവചനം കൂടെ പറഞ്ഞ് നിർത്താം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊൻപത് അഞ്ച്. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എന്റെ മേലുണ്ട്. പ്രിയമുള്ളവരെ, എത്ര ശക്തമായ വചനമാണ്. നമ്മളെ മുൻപിലും പിൻപിലും കർത്താവ് യഥാർത്ഥത്തിൽ കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം നമ്മളുടെ മേലുണ്ട്.
എല്ലാം കാണുന്നു, എല്ലാം അറിയുന്ന ദൈവം നമ്മളെ സ്വതന്ത്രമായ മനസാക്ഷിയോടും സ്വതന്ത്രമായ ഇച്ഛയോടും കൂടെ സൃഷ്ടിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് കൈകടത്തുന്നില്ല. നമ്മളെ എന്ത് പ്രവൃത്തിയും സ്വാതന്ത്ര്യം അനുസരിച്ച് വിട്ടിരിക്കുന്നു. നന്മയും തിന്മയും നിൻ്റെ കൈകളിൽ ഞാൻ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് നിനക്ക് തിരഞ്ഞെടുക്കാം എന്ന് വചനത്തിൽ പറയുന്നു. അതുകൊണ്ട് നമ്മുടെ സ്വതന്ത്രമായ ഇച്ഛയിൽ ജീവിക്കുമ്പോൾ ദൈവത്തെ മറക്കാതിരിക്കാൻ എപ്പോഴും ഓർക്കണമേ. ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് ആഴപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കാം. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.